തുടർച്ചയായി 2 ദിവസം വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ ഉപയോഗിച്ച് israel ചാരസംഘടനയായ മൊസാദ് ലെബനനിൽ നടത്തിയ സ്ഫോടന പരമ്പര ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. മാറുന്ന ലോകത്ത് ടെക്നോളജിയിൽ സാമർഥ്യമുണ്ടെങ്കിൽ എന്തും നടപ്പാക്കാൻ കഴിയുമെന്നാണ് ഈ സ്ഫോടനം ലോകത്തെ തെളിയിച്ചിരിക്കുന്നത്. israel ഇൻ്റെ അപ്രതീക്ഷിത നടപടിയിൽ പതറിപ്പോയ iran അനുകൂല സംഘടനയായ ഹിസ്ബുള്ള പക്ഷേ ശക്തമായി തിരിച്ചടിക്കാനുള്ള പദ്ധതിയിലാണ് ഇതിനകം തന്നെ എത്തിയിരിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം israel പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നതരെ ലക്ഷ്യമിട്ട് നിരവധി ചാവേറുകൾ israel ഇനുള്ളിൽ അവസരം കാത്തിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. പ്രധാനമന്ത്രി benjamin netnyahu ഉൾപ്പെടെയുള്ള ഉന്നത israel ഉദ്യോഗസ്ഥരെ വധിക്കാനുള്ള ഇറാനിയൻ ഗൂഢാലോചനയിൽ പങ്കെടുത്തുവെന്നാരോപിച്ച് ഒരു ജൂതനെ israel ഏജൻസികൾ അറസ്റ്റ് ചെയ്തതോടെയാണ് ഈ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ വധിക്കാൻ ജൂതന്മാരെ ഉൾപ്പെടെ രംഗത്തിറക്കാൻ israel ഏജൻസികൾക്ക് കഴിഞ്ഞത് israel ഭരണകൂടത്തെ മാത്രമല്ല അമേരിക്കയെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. israel പൗരനായ 73-കാരനെ കഴിഞ്ഞ മാസമാണ് israel സുരക്ഷാ ഏജൻസി അറസ്റ്റ് ചെയ്തതെങ്കിലും ഇപ്പോഴാണ് ഈ വിവരം പോലീസും ഇസ്രായേലി സുരക്ഷാ ഏജൻസിയും സ്ഥിരീകരിച്ചിരിക്കുന്നത്. അഷ്കലോണിലെ താമസക്കാരനായ ഈ ജൂതൻ 2 തവണ iran ഇൽ പോയി ഒരു ഇറാനിയൻ ഏജൻസിയായി പ്രവർത്തിക്കാൻ പണം സ്വീകരിച്ചതായും അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇയാൾ തുർക്കിയിൽ ദീർഘകാലം താമസിച്ചിരുന്നതായും തുർക്കി ഇറാനിയൻ പൗരനുമായി ബിസിനസ് സാമൂഹിക ബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെന്നും israel അധികൃതർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ഇസ്രായേലി പൗരൻ കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് ഇയാൾക്ക് ചുമതലകൾ നൽകപ്പെട്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. അന്നു മുതൽ നിശ്ചിത സ്ഥലങ്ങളിൽ പണവും ആയുധങ്ങളും എത്തിക്കുക, രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിക്കുക, israel പൗരന്മാരെ സ്വാധീനിക്കുക തുടങ്ങിയ നിരവധി കാര്യങ്ങളാണ് ഇയാൾ ചെയ്തു പോന്നിരുന്നത്. ഇപ്പോൾ പിടിയിലായ ഈ israel പൗരന് iran ഏജൻസികൾ നൽകിയിരുന്നു എന്നാണ് israel ആരോപിക്കുന്നത്. ഓഗസ്റ്റിൽ ഇയാൾ രണ്ടാമതും iran ഇലേക്ക് പോയി അവിടെ നെതന്യാഹു, israel പ്രധാനമന്ത്രി യോവ് ഗാലന്റ്, ഷിൻബെറ്റ്സ് മേധാവി റോണൽ ബാർ എന്നിവർക്കെതിരെ നീക്കങ്ങൾക്ക് സഹായിക്കാൻ പ്രത്യേക ചുമതല നൽകിയതായാണ് israel സുരക്ഷാ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നത്. israel പുറത്തുവിട്ട വിവരങ്ങളനുസരിച്ച് അറസ്റ്റിലായ israel പൗരൻ ഉന്നതരെ വധിക്കാനുള്ള സഹായത്തിനായി മുൻകൂറായി $1 മില്യൺ ആവശ്യപ്പെട്ടെങ്കിലും ഇത് തുടക്കത്തിൽ തന്നെ നൽകാൻ യോഗങ്ങളിൽ പങ്കെടുത്തതിന് മാത്രമായി 5000 യൂറോയാണ് iran നൽകിയതെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. israel തങ്ങളുടെ ഒരു പൗരൻ തന്നെ ചാരനായി മാറിയെന്ന് തുറന്നു സമ്മതിക്കുമ്പോൾ അത് ഉയർത്തുന്ന ആശങ്കയും സുരക്ഷാ ഭീഷണിയും വലുത് തന്നെയാണ്. കാരണം ഇപ്പോൾ പിടിക്കപ്പെട്ടത് ഒരാളെങ്കിൽ പിടിക്കപ്പെടാതെ എത്ര പേർ ഉണ്ടാകുമെന്നാണ് israel അധികൃതർക്കും നിശ്ചയമില്ലാത്ത അവസ്ഥയിലുള്ളത്. ലോകത്തെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ സംവിധാനമാണ് israel ഇൻ്റെ മൊസാദ്. അക്കാര്യത്തിൽ ഒരു തർക്കവും ആർക്കുമില്ല. എന്നാൽ ഇതേ മൊസാദിൻ്റെയും സകല israel സുരക്ഷാ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് israel വൻ ആക്രമണ പരമ്പര നടത്താൻ iran പിന്തുണയോടെ ഹമാസിന് കഴിഞ്ഞിട്ടുണ്ട്. അന്ന് israel പറന്നിറങ്ങിയ ചാവേറുകളെ എല്ലാം വകവരുത്തിയെന്ന് israel അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇനിയും പിടിക്കപ്പെടാത്തവർ അവിടെ തന്നെ ഉണ്ടെന്ന് തന്നെയാണ് അമേരിക്കൻ ഏജൻസികൾ ഉൾപ്പെടെ വിലയിരുത്തുന്നത്. ഇപ്പോൾ ചാരപ്രവർത്തനത്തിന് പിടികൂടപ്പെട്ട israel പൗരനെ പോലും israel ഇന് അകത്തുള്ള ഓപ്പറേഷന് സഹായം ചെയ്തു നൽകാൻ മാത്രമാണ് iran ഏജൻസികൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കൃത്യമായ ആസൂത്രണത്തോടെ israel ഭരണകൂടത്തെ ലക്ഷ്യമിടുന്ന ഒരു നീക്കമാണ് iran പിന്തുണയുള്ള സംഘടനകൾ israel ഇന് അകത്ത് കയറി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ലെബനനിൽ നടത്തിയ സ്ഫോടന പരമ്പരയ്ക്ക് israel ഇന് അകത്ത് തന്നെ വലിയ സ്ഫോടന പരമ്പര നടത്തി തിരിച്ചടി നൽകാനാണ് iran അനുകൂല സംഘടനകൾ ശ്രമിക്കുന്നത് എന്നാണ് അമേരിക്ക ഉൾപ്പെടെ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത പാലിക്കാൻ israel ഭരണകൂടത്തിനോടും അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ israel പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ സുരക്ഷ ഇരട്ടിയിലധികമായാണ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 2023 ഒക്ടോബറിൽ israel ഇന് നേരെ നടന്ന ഹമാസിന്റെ മിന്നലാക്രമണത്തിൽ തുടങ്ങിയ സംഘർഷമാണ് ഇപ്പോൾ സകല പരിധികളും ലംഘിച്ച് വലിയ സംഘർഷമായി മാറിയിരിക്കുന്നത്. israel ഇന്റെ തിരിച്ചടിയിൽ 1.5 ലക്ഷത്തോളം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിനിടെ ഹമാസിന്റെ രാഷ്ട്രീയ തലവൻ ഇസ്മയിൽ ഹനിയെ കഴിഞ്ഞ ജൂലൈയിൽ iran ഇൽ വെച്ച് israel കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ iran പ്രഖ്യാപിച്ച പ്രതികാരം ഇതുവരെയും സംഭവിച്ചിട്ടില്ല. ഉചിതമായ സമയത്ത് കനത്ത തിരിച്ചടി നൽകുവാനാണ് iran തീരുമാനിച്ചിരിക്കുന്നത്. അതിനിടെ ഹിസ്ബുള്ള കമാൻഡറെ വധിച്ചതിന് പ്രതികാരമായി israel ഇന് നേരെ ഹിസ്ബുള്ളയും നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. iran ന്റെ ഒപ്പം ചേർന്ന് വലിയ ആക്രമണത്തിന് അവർ തയ്യാറെടുക്കുന്നതിനിടെയാണ് ഇപ്പോൾ ലെബനനിൽ പൊട്ടിത്തെറിയും ഉണ്ടായത്. സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച വാർത്താവിനിമയ ഉപാധികൾ ഉപയോഗിച്ചുള്ള ഈ ആക്രമണം israel രഹസ്യാന്വേഷണ വിഭാഗം 15 വർഷങ്ങൾക്ക് മുമ്പേ പദ്ധതിയിട്ടതാണെന്നാണ് അമേരിക്കൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കുറഞ്ഞത് 15 വർഷമായി ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ഇപ്പോൾ നടന്ന കൂട്ടസ്ഫോടനങ്ങളുടെ മാതൃകയിൽ ഒരു ഓപ്പറേഷൻ നടത്താൻ israel രഹസ്യാന്വേഷണ ഏജൻസി ആലോചിച്ചതായി അമേരിക്കൻ രഹസ്യാന്വേഷണ വൃത്തങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്.